JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കും കർക്കിടക മാസം 22 മുതൽ 32 വരെയുള്ള ദിവസങ്ങളിലെ മേടക്കൂറുകാരുടെ ഗുണദോഷ ഫലങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആഗസ്റ്റ് 6, 7 തീയതികളിൽ ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പിതാവിനും സന്താനങ്ങൾക്കും അത്ര മെച്ചപ്പെട്ട ദിവസമായിരിക്കില്ല. 13-ാം തീയതി മുതൽ ചില തടസ്സങ്ങളും മാനസിക പ്രയാസവും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും 15-ാം തീയതി വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. 15, 16 തീയതികളിൽ ശത്രുക്കളുടെ ഉപദ്രവവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം എന്ന് പറഞ്ഞതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക എന്നതാണ്. 10-ാം തീയതി മുതൽ കർമ്മപുഷ്ടിയും വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയും ഉണ്ടാകും. തുടക്കത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാകും, അതായത് മാറ്റം വരും എന്നർത്ഥം. എന്നാലും അശ്രദ്ധ കൊണ്ട് സംഭവിക്കാവുന്ന അപകടങ്ങളെ ഒഴിവാക്കണം. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ചില അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട്. എന്നാലും ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം, സ്ത്രീ സുഖം മുതലായവയും വീട്, വാഹനം തുടങ്ങിയവ കൂടുതൽ ആകർഷകമാക്കാനും വീട് പണി പൂർത്തീകരിക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കും എന്നുള്ളതാണ്. സഹോദര സഹായവും ഭൂമി ലാഭവും സന്താനങ്ങളുടെ വിദ്യാഭ്യാസവും തൊഴിൽപരമായ കാര്യങ്ങളും ഈ പറഞ്ഞതിനെല്ലാം അനുകൂലമായ സാഹചര്യം ഈ ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം, ഇടവക്കൂറെന്ന് പറയുമ്പം കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ 1, 2 പാദങ്ങളും ചേരുന്നതാണ് ഇടവക്കൂറ്. മൂന്നിലെ സൂര്യനാണ്. അപ്പോൾ സ്ഥാനലബ്ധിയും ധനലാഭവും ശത്രുനാശവും ആത്മവിശ്വാസവും മെച്ചമായ ആരോഗ്യസ്ഥിതിയും ഇതെല്ലാം മൂന്നിലെ സൂര്യൻ നൽകും. എന്നാൽ ആദ്യത്തെ 3-4 ദിവസങ്ങൾ മനസ്സിന് സുഖക്കുറവും യാത്ര കൊണ്ട് ഉദ്ദേശിച്ച ഗുണം ലഭിക്കാതിരിക്കാനും ചില തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കള്ളന്മാരുടെ ഉപദ്രവം അഥവാ എന്തെങ്കിലും നഷ്ടം വരിക അല്ലെങ്കിൽ കളവ് പോവുക, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ വരാം. അപകട സാധ്യത ഉണ്ടാവുക എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വിഷമകരമായ ചില സംഗതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ബന്ധുക്കളുടെ സഹകരണവും അടുപ്പവും വളരെ സന്തോഷം ഉണ്ടാക്കുന്നതും എല്ലാവർക്കും ഒത്തുകൂടുന്ന ഏതെങ്കിലും തരത്തിലുള്ള സന്ദർഭങ്ങൾ അത് സന്തോഷപ്രദമാവുകയും ചെയ്യും. ചെറുപ്പക്കാർക്കിടയിൽ ചില പ്രശ്നങ്ങളും കലഹങ്ങളുമൊക്കെ അവസാന ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്.
ഉച്ചത്തിൽ അംശകം ചെയ്ത് വ്യാഴം 3-ൽ നിൽക്കുന്നതും അത്ര വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഭൗതിക സുഖ സമൃദ്ധിക്കായി ചില വീട്ടുപകരണങ്ങളും ആഡംബര വസ്തുക്കളും വസ്ത്രങ്ങളും സംഘടിപ്പിക്കാനും കൂടുതൽ ഉല്ലാസപ്രദമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ 3-ൽ വ്യാഴം എന്ന് പറഞ്ഞത് കർക്കടകൻ രാശിയിൽ അംശകം ചെയ്ത് നിൽക്കുന്ന കാര്യമാണെന്ന് പ്രത്യേകം ഓർക്കണം. സാധാരണയിൽ കവിഞ്ഞ ചിലവിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം മൂന്നാം ഭാവത്തിൽ ഉച്ചരാശി ആയാലും അത് വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിൽ അംശകം ചെയ്ത് നിൽക്കുന്ന കാര്യമാണ് ഈ 3-ലെ വ്യാഴം എന്ന് സൂചി. കർമ്മരംഗം ഏതുപോലെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്രവൃത്തിപരമായ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാലും പല കാര്യത്തിലും ഒരു സംതൃപ്തിയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നതാണ്. ഇനി മിഥുനൻ രാശിയിലേക്ക് പോയാൽ, മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകയിരം 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങളും ചേരുന്നതാണ് മിഥുനൻ രാശി. പൊതുവെ ചിലവ് അധികരിക്കും എന്നുള്ളതാണ്. കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പ്രയാസമായി തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഈ ദിവസങ്ങളിൽ. സംസാര രീതി പഴയതിൽ നിന്നും ഭിന്നമായി അല്പം ദേഷ്യത്തിലോ മോശത്തിലോ ആകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായും മാനസികമായും ഒരു വിഷമത പൊതുവെ ഉണ്ടാകും. 12-ലെ വ്യാഴം നൽകുന്ന മോശമായ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന സ്ഥിതിയെന്ന് പറഞ്ഞാൽ ഉച്ചരാശി അംശകം കർക്കിടകത്തിൽ വരുന്നു എന്നതാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാം, ബുദ്ധിപരമായ കഴിവുണ്ടാകാം, ഈശ്വരാധീനം, സുഖം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നിലനിൽക്കുന്ന ആ ശോച്യാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഒരു മോശമായ അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതിനൊക്കെ കുറച്ച് മാറ്റം വരാം. പിന്നെ വിദേശയാത്രയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലപ്പെട്ട സമയമാണ്. സ്ഥലം മാറ്റം പ്രതീക്ഷിച്ചിരുന്നവർക്ക് അനുകൂല സമയമാണ്. യുവാക്കൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ്. വിദ്യാഭ്യാസപരമായി കാര്യങ്ങൾക്ക് ഗുണദോഷ സംബന്ധമായ ഒരു ഫലമാണ് പ്രതീക്ഷിക്കാനുള്ളത്. വക്രഗതിയിലെ ബുധൻ, അതായത് ആഗസ്റ്റ് 13 വരെ ജന്മത്തിലും പിന്നീട് 12-ലും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വക്രഗതിയിലെ ബുധൻ എന്ന് പറയുമ്പോൾ നല്ല കുറേ അനുഭവങ്ങളും വിദ്യാസംബന്ധമായ പുരോഗതിയുമൊക്കെ ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ടെങ്കിലും 13-ാം തീയതി ആഗസ്റ്റ് 13 വരെ ജന്മത്തിലും പിന്നീട് 12-ലുമാണ് അംശകം ചെയ്ത് സഞ്ചരിക്കുന്ന കാലം. അംശമല്ല, ബുധൻ സഞ്ചരിക്കുന്ന ഒരു സ്ഥിതി, അംശകസ്ഥിതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംസാര രീതി ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാതെ വരാം, ചില നഷ്ടങ്ങൾ വരുത്താം. അതുപോലെ ബന്ധുക്കളെയും കൂടെ നിൽക്കുന്നവരെയും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
ഭാഗ്യാധിപൻ ആ ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണെങ്കിലും 12-ൽ നഷ്ടസ്ഥാനത്ത് അംശകം ചെയ്യുന്നത് വലിയ ഭാഗ്യമായി കരുതാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വിചാരിച്ച പല കാര്യങ്ങൾക്കും മെച്ചമുണ്ടാകാതെ അത് അല്പം മോശമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഫലം നൽകാതെ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരും എന്നുള്ളതാണ്. വിദേശ ബന്ധം മൂലം സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ഗുണം പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവരോ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ വിദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധമുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ ചില ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി കർക്കിടകൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പം പുണർദത്തിൻ്റെ 4-ാം പാദം, പൂയം, ആയില്യം ഈ നാളാണ് കർക്കിടകൻ രാശിയിൽ വരുന്നത്. അപ്പോൾ സഞ്ചാരക്ലേശം, ദേഹപീഡ ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അലച്ചിലുണ്ടാകുക എന്ന് പറയും. അതുപോലെ ഉദരവ്യാധിക്കും പരസ്പര വിരോധത്തിനുമുള്ള സംഗതി വരാം. മാനസിക പ്രശ്നങ്ങളും തടസ്സവും ധനനഷ്ടവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. 11-ാം തീയതി വരെ കർമാധിപൻ 12-ൽ വരുന്ന സാഹചര്യത്തിൽ അധിക ചിലവും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. 11-ലെ വ്യാഴം കാര്യങ്ങൾ അല്പം പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കിയാലും കാര്യങ്ങളെല്ലാം നേർവഴിയിൽ പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നമുക്ക് മാനസികമായിട്ട് ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ വഴികളെല്ലാം 11-ലെ വ്യാഴം തരണം ചെയ്ത് നമുക്ക് ഗുണകരമാക്കി തരും എന്നാണ് സൂചിപ്പിച്ചത്. 11-ലെ ചൊവ്വ സഹോദര സഹായവും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാക്കും. ജന്മരാശിയിലും 12-ലും അംശകത്തിൽ വരുന്ന ചൊവ്വ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള ഗുണഫലം ലഭിക്കാൻ സാധ്യത കുറവാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് വലിയ കുറവൊന്നും വരുത്തില്ല. 12, 13, 14 തീയതികളിൽ അത്ര മെച്ചമായിരിക്കാൻ സാധ്യതയുമില്ല. ചിലർ ശത്രുതാപരമായി പെരുമാറുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമൊക്കെ തന്നെ ചില വിഷമതകൾ ഉണ്ടാക്കും എന്നതാണ്. അഷ്ടമത്തിലെ ശനിയുടെ ദോഷങ്ങൾക്ക് ഒരു ചെറിയ ആശ്വാസം ലഭിക്കുന്ന സംഭവം എന്ന് പറയുന്ന സാഹചര്യം എന്ന് പറയുന്നത് അംശകസ്ഥിതി 11-ൽ വരുന്നു എന്നതുകൊണ്ടാണ്. അതിൻ്റേതായ ചില ശുഭസൂചനകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വക്രഗതിയിൽ 2-ൽ നിൽക്കുന്ന ബുധൻ സാമ്പത്തിക ലാഭവും പറഞ്ഞ വാക്കു പാലിക്കാൻ സാധിക്കുന്ന സാഹചര്യവും ബന്ധുസഹായവും ഒക്കെ ലഭിക്കും. എന്നാൽ തുടക്കത്തിൽ 12-ൽ അംശകം വരുമ്പോൾ അത്തരം കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളുടെ സൂചന ഉണ്ടാകാമെങ്കിലും 11-ൽ ബുധൻ അംശകം ചെയ്തു വരുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം ഉദ്ദേശിച്ചതുപോലെ ഗുണകരമായി മാറാനുള്ള സാഹചര്യവുമുണ്ട് എന്നുള്ളതാണ്. മേടം ഇടവം, മിഥുനം, കർക്കിടകം രാശിക്കൂറുകളുടെ ഫലമാണ് പറഞ്ഞത്. ആഗസ്റ്റ് 6 മുതൽ 16 വരെ, അതായത് കർക്കിടകം 22 മുതൽ 32 വരെയുള്ള ദിവസങ്ങളിലെ ഫലമാണ് സൂചിപ്പിച്ചത്. ഇത് ഒരു പൊതുഫലമായി വേണം നിങ്ങൾ കണക്കാക്കാൻ. കാരണം ജാതകവശാൽ ഓരോ ഗ്രഹങ്ങളും ഓരോരുത്തർക്കും ഇഷ്ടമായും അനിഷ്ടമായും നിൽക്കുന്ന ഒരു സാഹചര്യവും ദശാസന്ധികളുടെ വ്യത്യാസവുമൊക്കെ വരുന്നത് കൊണ്ടാണ് ഇത് ഒരു പൊതുഫലമായി കണക്കാക്കണം എന്ന് പറയും. എങ്കിലും ഏറെക്കുറെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാ സഹായങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി.